ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സച്ചി വയലന്റ് ആകുകയാണ് കേട്ടോ. അങ്ങനെ മധുസൂദനോട് പറയാണ്, എൻ്റെ പെണ്ണിനെ കുറിച്ച് ഇവിടെ ഒരക്ഷരം മിണ്ടിപ്പോകരുത്, ഇനി ഇതേ മിണ്ടിയാലുണ്ടല്ലോ അവന്റെ തല ഞാൻ വെട്ടും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇരുന്നോണെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിനെ രേവതിയും അതുപോലെ തന്നെ നമ്മുടെ രവീന്ദ്രനും കൂടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, വാ രേവതി മതി, നിർത്തിക്കോ, ഇനി നമുക്ക് ഒരു ഫംഗ്ഷനിലും പങ്കെടുക്കണ്ട, വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിയെ കൂട്ടിക്കൊണ്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടാട്ടോ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേഷ്യം വന്ന് നമ്മുടെ മഹിമയ്ക്ക് മഹിമയ്ക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വരുന്നതല്ല, ദേഷ്യം വന്ന പോലെ അഭിനയിക്കുകയാണെന്ന് പറയാം. അങ്ങനെ വർഷയോട് പറയാ, കണ്ടല്ലോ ദേ നിന്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അപമാനിച്ചു, ദേ അന്ന് അവൻ വീട്ടിൽ വന്നിട്ട് എന്നെ തല്ലി, ഇപ്പൊ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ തല്ലി, എന്നിട്ട് നീ എന്താ മോളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? സന്തോഷമായി മോളെ, ഈ അച്ഛന് സന്തോഷമായി. ആ ഈ അച്ഛനോട് മോക്ക് ഒരു സ്നേഹവും ഇല്ലല്ലേ? ഇങ്ങനെ ഒരുത്തൻ കഴിയുന്ന വീട്ടില് എങ്ങനെ എന്റെ മോളെ വിശ്വസിച്ച് ഞാൻ വിടും? അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, അതെ വർഷം ഞങ്ങളുടെ വീട്ടിലേക്കല്ലാതെ വേറെ എവിടെ പോകാനാ? വീട്ടിൽ അവിടെ ഒരു പ്രശ്നം, വീട്ടിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അവള് ഞങ്ങളുടെ കൂടെ വരട്ടെ. ദേ ശ്രീകാന്തേ, നീ വർഷയും കൂട്ടി വീട്ടിലേക്ക് ബാ ബാ നമുക്ക് പോകാം ചന്ദ്രേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ വിളിച്ചുകൊണ്ട് രവീന്ദ്രൻ പോകാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക. അപ്പൊ നമ്മുടെ മധുസൂദനൻ പറഞ്ഞു, മോളെ വർഷേ, നിന്റെ അച്ഛനെ അടിച്ച് ആ വീട്ടിലേക്ക് നിനക്ക് പോണോ? നീ ആലോചിക്ക്, നീ ആലോചിച്ച് തന്നെ തീരുമാനമെടുക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, വർഷേ ദേ അവനോട് ഞാൻ സംസാരിക്കാം, നീ ഒന്നും വിചാരിക്കരുത്, വാ നമുക്ക് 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 പോകാം, നമ്മുടെ വീട്ടിലേക്ക് പോകാം. ശ്രീകാന്തേ വാടാ, നീ വർഷേനെ കൂട്ടിക്കൊണ്ട് വാടാ, പോകാടാ നമുക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങളൊക്കെ പൊക്കോ, ഞാൻ വരുന്നില്ല. എന്താ മോളെ പറഞ്ഞത്, വരുന്നില്ലെന്നോ? ആ എന്താ പറഞ്ഞത് മനസ്സിലായില്ലേ? ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നില്ല. എന്തിന് ഞാൻ അങ്ങോട്ടേക്ക് വരണം? അങ്ങോട്ടേക്ക് വന്നിട്ട് എന്തിനാ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്റെ അച്ഛനെ അപമാനിച്ചു, പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി, എന്നിട്ട് ഞാൻ വരണോ? ഞാൻ വരില്ല എന്ന് പറഞ്ഞിട്ട് വർഷം അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചന്ദ്ര, വർഷ മോളെ നീ പോകല്ലേ, വർഷ വർഷ എന്ന് വിളിക്കുക, തിരിഞ്ഞു പോലും നോക്കാതെ നമ്മുടെ വർഷ അങ്ങ് പോവുക കേട്ടോ ചെയ്തത്. രവീന്ദ്രന് സത്യം പറഞ്ഞിട്ടുണ്ട് എന്തോ പോലെയായിപ്പോ, ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, ശ്രീകാന്തേ എടാ നീ വർഷേനെ കൂട്ടി വീട്ടിലേക്ക് വാ, വെറുതെ ഇത് വലിയ സീനാക്കാനൊന്നും നിൽക്കണ്ട മോനെ, വാടാ. അപ്പോഴത്തേക്ക് നമ്മുടെ അശോകൻ ഇവിടെ നിൽപ്പുണ്ട്. അപ്പൊ അശോകൻ പറഞ്ഞു, മോനെ ശ്രീകാന്തേ ദേ രവീന്ദ്രനെ വിഷമിപ്പിക്കാതെ നീ അങ്ങോട്ടേക്ക് വരണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രനെ വിളിച്ചുകൊണ്ട് ശ്രീകാന്ത് അങ്ങ് പോവുകയാണ്. പുറകെ നമ്മുടെ ചന്ദ്രയും പോയിട്ടോ. ഈ സമയമാണെങ്കിൽ മഹിമയ്ക്കും അതുപോലെ നമ്മുടെ മധുസൂദനും ഭയങ്കര സന്തോഷം. ഇതുവരെ കിട്ടാത്തൊരു സന്തോഷം അവർക്ക് കിട്ടിയത്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്കോ ശ്രുതിക്ക് അതിലും വലിയ സന്തോഷം. അങ്ങനെ മീര പറഞ്ഞു, എന്താണ് ഇത്, നമ്മൾ വിചാരിച്ചതിലും വലുതാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. ഉം ദൈവം ദൈവം നമ്മളെ രക്ഷിച്ചു. പിന്നെ ദൈവമൊന്നുമല്ല, ഇപ്പോഴും നിന്നെ രക്ഷിച്ചിരിക്കുന്നത് സച്ചിയാ. ഏതായാലും ഈ പ്രശ്നത്തിന്റെ ഇടയിൽ എന്റെ അച്ഛന്റെ കാര്യം എന്റെ അമ്മായിയമ്മ മറന്നു. ഇനി ഇനി എന്റെ അച്ഛനെ കുറിച്ച് അമ്മായിയമ്മ ചോദിക്കില്ല. ബാ, നമുക്കൊരു കാര്യം ചെയ്യാം, പോയി ഡ്രസ്സൊക്കെ മാറ്റി വെക്കാന്ന്. ഈ സമയത്താണ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്ര നേരെ വീട്ടിൽ ചെന്നു. ശ്രുതിയും ശ്രുതിയും ഉണ്ട്. അതിനു മുമ്പ് തന്നെ രവീന്ദ്രൻ വീട്ടിലെത്തി കേട്ടോ. നമ്മുടെ ചന്ദ്ര ആണെങ്കിൽ ഇപ്പൊ പൊട്ടിത്തെറിക്കെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അത്രയ്ക്കും ദേഷ്യമുണ്ട് കേട്ടോ ചന്ദ്രയ്ക്ക്. ചന്ദ്ര ഇങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്. നമ്മുടെ സച്ചി മധുസൂദനെ തല്ലിയതും വർഷ വരുന്നില്ല എന്ന് പറഞ്ഞതും ഒക്കെ. അപ്പൊ ഓരോന്ന് ആലോചിക്കും തോറും ദേഷ്യം ഇങ്ങനെ ഞരമ്പിലൂടെ കയറി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വർഷയോ മനസ്സിൽ വിചാരിക്കുക, ഓ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടന്നു. ഞാൻ വർക്കൗട്ട് ആക്കിയില്ലെങ്കിലും അവിടെ വർക്കൗട്ട് ആക്കിയില്ലോ ബാക്കിയുള്ളവരെല്ലാവരും. തൽക്കാലത്തേക്ക് ഞാൻ രക്ഷപ്പെട്ടു. ഇനിയിപ്പം വേറെ ഒന്നും ചിന്തിക്കാനില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആണെങ്കിൽ പതുക്കെ ചന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട്, അതേ അമ്മേ, നമ്മളവിടുന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ, ഞാൻ ഭക്ഷണം എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടെ? എടാ ഞാനകെ തിളച്ച് നിൽക്കുക. അപ്പോഴവൻ്റെ ഒരു ഭക്ഷണവും തീറ്റയും, നിനക്ക് തീറ്റക്കാരി മാത്രമല്ലോ. അല്ല അമ്മ എന്തിനാ ഇപ്പൊ ടെൻഷൻ അടിക്കുന്നത്? ദേ ഓവറായിട്ട് ചൂടായി കഴിഞ്ഞാലേ ബി പി കൂടും. കൂടട്ടെ കൂടട്ടെ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അങ്ങനെ തല പൊട്ടിച്ചെറിച്ച് മരിച്ചു പോവുമല്ലോ, അതൊന്ന് സംഭവിക്കട്ടെ. അല്ല അമ്മ എന്താ എന്താ അമ്മയ്ക്ക് പറ്റിയത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ചോദിച്ചു, അല്ല ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ എങ്ങനെ ഇനി പുറത്തിറങ്ങി നടക്കും? എല്ലാവരുടെയും മുമ്പിൽ ഞാൻ അപമാനിക്കപ്പെട്ടില്ലേ? എന്റെ മാനം പോയില്ലേ? ഇതൊക്കെ കൊണ്ടാ ഞാൻ പറഞ്ഞത് ആ കുടിയരെ അവിടെ കയറ്റരുതെന്ന്. അപ്പൊ എന്റെ വാക്ക് ആരും കേട്ടില്ലല്ലോ, ആരും കേട്ടില്ല. ഇപ്പൊ എന്തായി എന്നിട്ട്? ഇപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? കുടുംബത്തിന്റെ വില പോയി, എല്ലാവരും അപമാനിക്കപ്പെട്ടു. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ രവീന്ദ്രൻ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. രവീന്ദ്രനാണെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ അങ്ങ് എന്താ പറയാ വിഷമിച്ചങ്ങ് ഇരിക്കുകയാണ്. ശ്രീകാന്ത് വർഷം പോയല്ലോ എന്ന് ഓർത്തിട്ട് നമ്മുടെ രവീന്ദ്രനും ഉണ്ട് വിഷമം. അങ്ങനെ രവീന്ദ്രനോട് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, അവൻ വരണ്ടായെന്ന്. ഇപ്പം അവൻ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് സമാധാനമായോ? നിങ്ങൾ എന്താ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മിണുങ്ങസിയാന്ന് പറഞ്ഞിരിക്കുന്നത്? ഓ, അവൻ വരുന്നില്ലെങ്കിൽ ഞാനും വരുന്നില്ലെന്ന് ആയിരുന്നല്ലോ നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ എന്തായി? എല്ലാവരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലേ എനിക്ക്? ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? രവിയേട്ടാ പറ, രവിയേട്ടാ, രവിയേട്ടൻ എന്താ മിണ്ടാതിരിക്കുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛൻ അവനെ വിശ്വസിച്ചു, പക്ഷേ അവനവന്റെ തനി സ്വഭാവം വെളിയിലെടുത്തു. അവൻ മുതിർന്നവരെ എല്ലാവരെയും ഇങ്ങനെ തല്ലുന്നത് ശരിയാണോ? അത് അത് ശരിയാണോ അച്ഛാ, പറ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഉം അച്ഛന്റെ കുഴപ്പം തന്നെയാ, അച്ഛൻ നിയന്ത്രിച്ചില്ല. അപ്പൊ ചന്ദ്ര, അയ്യോ അവൻ എന്റെ വയറ്റിൽ തന്നെ തുറന്ന് വീണല്ലോ, കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്തോ പാപം ചെയ്തു, അതും കൊണ്ടാ അവൻ എന്റെ വയറ്റിൽ വന്ന് ജന്മമെടുത്തത്. ഓ, ആ വർഷയുടെ അമ്മ എന്നോട് പറഞ്ഞതാ, ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ അവിടെ ഒന്നും സംഭവിക്കല്ല എന്ന്, ഒന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ അവർക്ക് വാക്കും കൊടുത്തതാ. എന്നിട്ട് എന്റെ വാക്കും തെറ്റി, എന്റെ വിലയും പോയി. എന്താ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? നിങ്ങൾ ഇങ്ങനെ കുന്തം പോലെ ഇരുന്നാ മതിയോ? എന്നോട് അവർക്കിനി എന്ത് മതിപ്പുണ്ടാകും? കുടുംബത്തിന്റെ അന്തസ്സും നശിപ്പിച്ച കുടിയൻ കൂട്ടിയൻ അവൻ മുടിഞ്ഞു പോണം, അവൻ മുടിഞ്ഞു പോണം. അവനെ കൂടെയുള്ള ഒരുത്തി ചാവി കൊടുത്ത് വിട്ടിട്ടെ മനസ്സിലിരുന്ന് ചിരിക്കുക അവള്. അവളൊറ്റ ഒരുത്തിയാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഏതായാലും രവീന്ദ്രൻ ഇതൊക്കെ കേട്ടിട്ട് പറയുകയാണ്, അത് പിന്നെ ശ്രുതി ശ്രീകാന്തും വർഷയും വന്നോ? അത് പിന്നെ അവരിവിടേക്ക് വന്നില്ല, അവര് വർഷയുടെ വീട്ടിലേക്ക് നേരെ പോയത്. അപ്പം അവരിങ്ങോട്ട് വന്നില്ല, അവരെന്തിനാ അങ്ങോട്ട് പോയത്? അപ്പൊ ചന്ദ്ര പറഞ്ഞു, പിന്നെ ഇത്രയൊക്കെ നടന്നിട്ട് അവരിനി ഇങ്ങോട്ടേക്ക് വിടുക അവരുടെ മകളെ. അവരുടെ മകളെയും കൂട്ടി വീട്ടിലേക്ക് പോയി. പിന്നാലെ ശ്രീകാന്തും പോയി. ശ്രീകാന്ത് വർഷയുടെ പുറകെയല്ലേ പോകത്തുള്ളൂ, പിന്നെ എങ്ങോട്ടേക്കാ ശ്രീകാന്ത് പോകുന്നത് നിങ്ങളുടെ വിചാരം? എല്ലാം സഹിച്ച് ഇങ്ങോട്ടേക്ക് വരുമെന്നോ? അത് പിന്നെ ഞാൻ ശ്രീകാന്തിനോട് സംസാരിച്ചാണല്ലോ ചന്ദ്ര. നിങ്ങൾ സംസാരിച്ചിട്ട് എന്താ കാര്യം? ഇനി നിങ്ങളുടെ എന്റെ വാക്കിന് ആരും ഒരു വിലയും കൽപ്പിക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് കേട്ടിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. അല്ല, നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നത്? എല്ലാത്തിനും കാരണം നിങ്ങളാ, നിങ്ങൾ ഒറ്റ ഒരുത്തൻ. ആ പൂ കെട്ടുന്നവളെ പിടിച്ച് എന്നാണോ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? അന്ന് തുടങ്ങിയ കാലക്കേടാ. അവളുടെ കയ്യിലെ കളിപ്പാവയാ ഇന്ന് നിങ്ങളുടെ മകന്. അത് നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ഉം അതമ്മ പറയുന്നത് സത്യമാ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ചിരിക്കാനുണ്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അവള് പൂ വിൽക്കുന്നത് പോലെ കുടുംബത്തിന്റെ മാനം തെരുവിൽ കളഞ്ഞു. അവള് തെരുവിൽ നിന്നാണല്ലോ പൂ വിൽക്കുന്നത്, അതുപോലെ തന്നെ. മതി, നിർത്ത് നിർത്ത് നിർത്ത്. ദേ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ മാത്രം അവര് വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, നിങ്ങളുടെ മകൻ വർഷയുടെ അച്ഛനെ അടിച്ചത് തെറ്റല്ലേ? ഹാ, അടി ഇരുന്ന് മേടിച്ചതല്ലേ? അങ്ങനെ ഇരുന്ന് മേടിക്കുന്നവർക്ക് അടി കൊടുക്കാതിരുന്നാലേ തെറ്റ്. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഓഹോ, എല്ലാ പ്രശ്നങ്ങളും സംസാരിച്ച് തീർക്കണം, തല്ലി തീർക്കരുത് എന്ന് പറയുന്ന ആളല്ലേ അച്ഛൻ. എന്നിട്ട് അച്ഛൻ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോഴും ഞാൻ അങ്ങനെയൊക്കെ തന്നെയാ പറയുന്നത്. പക്ഷെ ഈ സംഭവത്തിൽ ഞാൻ എന്റെ മോന്റെ ഭാഗത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. അയ്യോ, അതിപ്പോ മാത്രമല്ല, എപ്പോഴും അച്ഛൻ അങ്ങനെയല്ലേ? അതെ, ഈ മധുസൂദനൻ പറഞ്ഞതും ചെയ്തതുമെല്ലാം തെറ്റ് തന്നെയല്ലേ? അതൊന്നും അറിയില്ലേ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവന്റെ ഭാര്യനെ കള്ളിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? അവനത് സഹിക്കാൻ പറ്റില്ല, അവൻ തല്ലി. അതിന് യാതൊരു കുഴപ്പവും എന്റെ മുമ്പിൽ കാണുന്നില്ല. സ്വന്തം ഭാര്യനോട് സ്നേ ഭാര്യയോട് സ്നേഹമുള്ള ആത്മാഭിമാനമുള്ള ഒരുത്തനും അങ്ങനെയൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ, അല്ലാതെ വേറൊന്നും ചെയ്യാൻ നിൽക്കില്ല. ഈ വീട്ടില് മരുമകളെ കുറിച്ച് മധുസൂദൻ അങ്ങനെ പറഞ്ഞത്. നിങ്ങൾ അദ്ദേഹത്തിന്റെ പക്ഷം ചേർന്നല്ല സംസാരിക്കേണ്ടത്, സച്ചിയുടെ രേവതിയുടെ പക്ഷം നിന്നിട്ടാ സംസാരിക്കേണ്ടത്. ഇതിപ്പോ ഏതാണ്ട് രേവതി തെറ്റ് ചെയ്ത പോലെയാണല്ലോ. ഉം ദേ രേവതി മോഷ്ടിക്കുന്ന നിനക്ക് തോന്നുന്നുണ്ടോ ചന്ദ്രെ? ഉം ആർക്കറിയാം, അവള് മോഷ്ടിച്ചുകൂടെന്നൊന്നുമില്ലല്ലോ. ചിലപ്പം അവള് മോഷ്ടിക്കാം, മോഷ്ടിക്കാതിരിക്കാം.
ഇനിയിപ്പം മോഷ്ടിച്ചതിൽ അതിശയിക്കാനൊന്നുമില്ല താനും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോവുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രവീന്ദ്രന് ദേഷ്യം വന്നു. രവീന്ദ്രൻ പുറകെ ചെന്ന് പുറകെ ചെന്നിട്ട് നിക്കടി അവിടെ, നീ എവിടെ ഈ പോകുന്നത്? നീ എന്താ പറഞ്ഞത്? അവള് മോഷ്ടിക്കുന്നോ? ഒരിക്കലും ഒരിക്കലും രേവതി അങ്ങനെ ചെയ്യില്ല. എന്റെ മരുമകൾ അങ്ങനെ ചെയ്യില്ല. മറ്റുള്ളവരുടെ മുതല് ആഗ്രഹിക്കാത്തവളാണ് രേവതി. വാങ്ങിക്കൊടുത്തു എന്ന് പറയുന്ന സ്വർണം നിന്റെ മുമ്പിൽ വെച്ച് ഊരി തന്നതല്ലേ അവള്. ഹ, അവള് ഭർത്താവ് താലിമാല മേടിച്ചു കൊടുക്കുന്നത് വരെ മഞ്ഞ ചരട് കഴുത്തിൽ കെട്ടി നടന്നവളാ അവള്. അധ്വാനിച്ച് ജീവിക്കുന്നവളാ അവള്. അവളെ കുറിച്ച് നീ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ ദേ എന്റെ എന്റെ വിലയും നിലയും മറന്ന് ഞാന് ഞാൻ നിന്നോട് പെരുമാറും. അല്ല, അവള് മാല എടുക്കുന്നത് കണ്ടെന്നല്ലേ അവര് പറഞ്ഞത്. പൂമാലയിൽ കുടുങ്ങിയ മാല അവൾ എടുക്കുന്നത് കണ്ടു. തെറ്റായ രീതിയിലാണ് മഹിമ അത് പറഞ്ഞത്, കള്ളിയാക്കി. പക്ഷെ ഒരിക്കലും രേവതി അത് മോഷ്ടിക്കാൻ നോക്കിയതല്ല. അല്ല, അവളുടെ ഭർത്താവ് മധുസൂദൻ മധുസൂദനൻ ഭയങ്കര യോഗ്യന. അയാൾ എത്ര തിരിമറി നടത്തിയിട്ടുണ്ടെന്നും എന്തോരം കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്നും നന്നായിട്ട് ഡിപ്പാർട്ട്മെന്റിലുള്ളവർക്കറിയാം. അയ്യോ, നിങ്ങൾ കൂടുതൽ പറയണ്ട. നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്ന മരുമകൾക്ക് വേണ്ടി നിങ്ങൾ ന്യായം നിരത്തും, എനിക്കറിയാം. മിണ്ടാതിരിക്കടി അവിടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അവള് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവള് തെളിയിക്കുകയല്ലേ ചെയ്യേണ്ടത്. ഒന്നുമല്ലെങ്കിലും അയാളൊരു മുതിർന്ന ആളല്ലേ. ഓ, മുതിർന്ന മനുഷ്യനാണെങ്കിലേ അങ്ങനെ പെരുമാറണം, അതിന്റെ പക്വത കാണിക്കണം. അടി കിട്ടുന്ന സംസാരം തന്നെയായിരുന്നു അയാളുടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി അങ്ങനെ ചെയ്യരുതായിരുന്നു. പാവം വർഷ, അവക്ക് സങ്കടമില്ല, അവളുടെ കാര്യം നമ്മൾ ഓർക്കണ്ടേ. അവളുടെ അച്ഛനെ കൺമുമ്പിൽ വെച്ചടിക്കുമ്പം നമുക്ക് നമുക്കത് എങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് കഴിക്കും കഴിയും? അച്ചാച്ചൻ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര വീണ്ടും പറഞ്ഞു, അയ്യോ എന്റെ മോൻ ഇനി ഇവിടേക്ക് വരില്ല, ശ്രീകാന്ത് വർഷയും പോയല്ലോ എന്റെ ഈശ്വര. ദേ നീ മിണ്ടാതിരിക്കുക, അവൻ അവിടെ സ്ഥിരതാമസമാക്കാനൊന്നും പോകുന്നില്ല. ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിലേ അവൻ വർഷേനെ കൂട്ടി ഇങ്ങോട്ടേക്ക് വരും. എനിക്ക് നന്നായിട്ട് അറിയാം അവനെ, ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ രവീന്ദ്രനൊക്കെ പോവാണ് കേട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ വീണ്ടും തുടങ്ങി കേട്ടോ, അയ്യോ എന്റെ ദൈവമേ, എന്റെ മോൻ പോയേ, എന്റെ മരുമോള് പോയേ, എന്റെ കോടീശ്വരിയായ മരുമകളാണേ, അയ്യോ എന്ത് സ്വർണം ഉണ്ടായിരുന്നു, അതൊക്കെ ഈ വീട്ടിലേക്ക് കൊണ്ട് കയറേണ്ടതല്ലായിരുന്നോ, എല്ലാം തൊലച്ചല്ലോ അവന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ കിടന്ന് ഭയങ്കര അഭ്യാസം. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ എന്താ ചെയ്യുന്നത്, ഫോൺ എടുത്ത് നമ്മുടെ ശ്രീകാന്തിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫോൺ നോക്കിയപ്പോഴത്തേക്കും പെട്ടെന്ന് ശ്രീകാന്തിനെ ആട്ടോ പിന്നെ കാണിക്കുന്നത്. ഫോൺ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രനാണ് വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല, നമ്മുടെ ശ്രീകാന്ത് സത്യത്തിൽ ആദ്യം ഫോൺ എടുത്തില്ല കേട്ടോ. കാരണം ശ്രീകാന്തിനും അത്രയ്ക്ക് ദേഷ്യമായി പോയി, അവിടെ അത്രയും പ്രശ്നം ഉണ്ടാക്കിയല്ലോ, നമ്മുടെ ശ്രീകാന്തിനും കൂടെ ആണല്ലോ ആ ഒരു ഇത് നാണക്കേടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത്. വീണ്ടും ബെല്ലടിച്ചപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ശ്രീകാന്ത് എടുക്കാന്നും പറഞ്ഞുകൊണ്ട് അച്ഛനല്ലേ എടുക്കാതിരിക്കത്തില്ലല്ലോ ശ്രീകാന്ത്. അങ്ങനെ ഫോൺ എടുത്തിട്ട് ഹലോ അച്ഛാ, എന്താ അച്ഛാ പറയച്ചാ. അത് പിന്നെ മോനെ മോനെന്താ ഫോൺ എടുക്കാൻ വൈകിയത്, ജോലി ചെയ്യാ? അല്ല ജോലിയൊന്നും ചെയ്യല്ല, ഞാനിപ്പം റെസ്റ്റോറൻറ്റിലല്ല ഉള്ളത്, ഞാൻ വർഷയുടെ വീട്ടിലാണ് ഉള്ളത്. മോന് മോനെന്താ ഇങ്ങോട്ടേക്ക് വരാത്തത്? മോന് ഇങ്ങോട്ടേക്ക് വാ. അത് പിന്നെ അച്ഛ, എൻ്റെ ലൈഫിൽ മാത്രം എന്താ അച്ഛ ഇങ്ങോ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ മെന്റലി ടയേർഡാ. ഓരോ പ്രശ്നങ്ങളും എന്നെ തേടി വരിക. കൂടെയുള്ളവർ തന്നെ അതിനൊക്കെ കാരണം. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അത് പിന്നെ നീ തളർന്നതുപോലെയാണല്ലോ സംസാരിക്കുന്നത്. അതിന് മാത്രം എന്താ മോനെ ഉണ്ടായത്? ഹാ, നടന്നതൊക്കെ അച്ഛൻ കണ്ടതല്ലേ. വർഷയുടെ അച്ഛൻ അതിരു വിട്ട് സംസാരിച്ചു. സച്ചി അദ്ദേഹത്തെ തല്ലി. ഈ വിഷയത്തിൽ സച്ചിയെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ മോനെ. അവന്റെ ഭാര്യയെക്കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അവന് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവിടെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു. അത് ശരിയായ കാര്യമാണ്. പിന്നെ തുടങ്ങി വെച്ചത് നിന്റെ അമ്മായിയമ്മയും അമ്മായിയച്ഛനും ആണല്ലോ. അത് പിന്നെ സച്ചേട്ടൻ അങ്കിളിനെ തല്ലരുതായിരുന്നു. അതുകൊണ്ടല്ലേ ഇത് വലിയൊരു വിഷയമായത്. വേണ്ടായിരുന്നു, അതിന്റെ കാര്യമില്ലായിരുന്നു. ഇതിനൊക്കെ അനുഭവിക്കുന്നത് ഞാനല്ലേ. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് അച്ഛാ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഞാനല്ലേ അനുഭവിക്കുന്നത്. പക്ഷേ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന എനിക്കറിയില്ല. മനസ്സിലാവുന്നുണ്ട് മോനെ, മനസ്സിലാവുന്നുണ്ട്. ഈ അച്ഛനെല്ലാം മനസ്സിലാവുന്നുണ്ട്. സംസാരിച്ച് തീർക്കാൻ പറ്റാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. നീ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവാ. അവളോട് എന്ത് സംസാരിക്കുന്നു? വർഷ ദേഷ്യത്തിലാ. ഉം സ്വന്തം അച്ഛനെ തല്ലിയതല്ലേ, അതാർക്കും സഹിക്കാൻ പറ്റില്ല. അവക്ക് അതിന്റെ വേദനയുണ്ട്. വർഷ ദേഷ്യത്തിലായിരിക്കും എനിക്കറിയാം. പക്ഷേ ദേഷ്യത്തിലാണെന്ന് പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത് വീട്ടിലേക്ക് വരാതിരിക്കരുത്. അവളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിലേക്ക് അവളെ നീ കൊണ്ടുവരണം, അതാ വേണ്ടത്. അത് പിന്നെ അച്ഛ വീട്ടിലേക്ക് വരണമെന്ന് എനിക്ക് തോന്നണ്ടേ അച്ഛാ? എനിക്ക് തോന്നുന്നില്ല. അപ്പം മോനും മോനും ഞങ്ങളൊന്നും വേണ്ടല്ലേ? അത് പിന്നെ നടക്കാൻ പാടില്ലാത്തതല്ലേ അച്ഛാ നടന്നത്. എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് കഴിയുന്നില്ല. അത്രയ്ക്ക് വിഷമമുണ്ട് എൻ്റെ മനസ്സിന്. ഉം അച്ഛനെ ഞാൻ പിന്നെ വിളിക്കാം, അച്ഛനിപ്പോ തൽക്കാലം ഫോൺ വെക്ക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോനെ ശ്രീകാന്ത്. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ശ്രീകാന്ത് ഫോൺ വെച്ചു. അപ്പൊ എന്തോ പോലെ ആയിട്ടോ രവീന്ദ്രൻ. അപ്പൊ രവീന്ദ്രൻ പ്രതീക്ഷിച്ചത് രവീന്ദ്രൻ വിളിക്കുന്ന ഉടനെ തന്നെ നമ്മുടെ ശ്രീകാന്ത് ഇപ്പൊ ഇങ്ങോട്ടേക്ക് പോരുമെന്നാണ്. പക്ഷേ നമ്മുടെ ശ്രീകാന്തിന് അത്രയ്ക്ക് വിഷമം തട്ടിയിട്ടുണ്ട് മനസ്സിൽ. അതുകൊണ്ടാണ് നമ്മുടെ ശ്രീകാന്ത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന കാര്യമൊന്നും പറയാത്തത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി വന്നു. രവീന്ദ്രൻ ഇറങ്ങി വന്ന ഉടനെ തന്നെ സുധിയും ചോദിച്ചു, അല്ല അച്ഛൻ ശ്രീകാന്തിനെ വിളിച്ചോ? അപ്പം പെട്ടെന്ന് ചന്ദ്ര, ഹേ അവനിങ്ങോട്ട് വരാന്ന് പറഞ്ഞ വർഷനും കുട്ടി. ഉം അവരിങ്ങോട്ടേക്ക് വരും, ഇങ്ങോട്ടേക്ക് ഉടനെ തന്നെ വരും, വരാതിരിക്കാൻ മാത്രം പ്രശ്നമൊന്നും ഇല്ലല്ലോ. അപ്പം അവര് വരുമല്ലേ? ഉം അവര് വരും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്കൊരു ചെറിയ പേടി, എന്റെ ദൈവമേ പ്രശ്നങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് ഒതുങ്ങി തീരുവോന്നേ. കാരണം ഇനിയിപ്പോ അടുത്ത പ്രശ്നം നമ്മുടെ ശ്രുതിയുടെ അച്ഛന്റെ വിഷയമാണല്ലോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ ചെന്ന് വല്ലതും കഴിക്കാൻ നോക്ക് ചന്ദ്രേ, വെറുതെ ദേ അസുഖമൊന്നും വരുത്തി വെക്കരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങ് പോയി കേട്ടോ നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിന്റെ ഭാവം ശ്രദ്ധിച്ചില്ലേ? വർഷയും ശ്രീകാന്തും വരില്ല, അദ്ദേഹം എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി കള്ളം പറയുന്നതാ, അത് ഉറപ്പാ മക്കളെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ആന്റി വിഷമിക്കാതിരിക്കും, വന്ന് വല്ലത് കഴിക്ക്. എനിക്കൊന്നും വേണ്ട മോളെ, എനിക്കൊന്നും വേണ്ട, എന്നെ ഒന്ന് തനിച്ചു വിട്ടാ മതി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതി നീ ഇങ്ങ് വാ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി ശ്രുതിനെയും കൂട്ടി റൂമിലേക്കും പോയി കേട്ടോ. ചന്ദ്രയാണെങ്കിൽ കരച്ചിലോ കരച്ചില്. നമ്മുടെ വർഷ പോയതിനല്ല കേട്ടോ, എന്തുമാത്രം സ്വർണം ഈ വീട്ടിൽ വരാനുള്ളതാ, അത് പോയില്ലേ. അത് ഓർത്തിട്ടാ സത്യം പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയ്ക്ക് കൂടുതൽ സങ്കടം. ഈ സമയത്ത് നമ്മുടെ രേവതിനെ സച്ചിനെ കാണിക്കണം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിന്റെ ഫ്രണ്ട് നിർത്തിയിട്ട് രേവതി നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോ വേണ്ട സച്ചേട്ടാ, നമുക്ക് വീട്ടിലേക്ക് പോകാം, ഭക്ഷണം ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്നിട്ട് വണ്ടിക്കകത്ത് നിന്ന് അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിനെ സച്ചിയുടെ പുറകെ രേവതി ഇറങ്ങി. രേവതി ഇറങ്ങിയിട്ട് പറഞ്ഞ്, അതെ ഭക്ഷണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ, നമുക്ക് വീട്ടിൽ പോകാം. വീട്ടിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. ഹാ നീ അവിടെ പ്രശ്നം ഉണ്ടാക്കി നിന്റെ മാ എന്റെ മാനം പോയി എന്നൊക്കെ പറഞ്ഞേ ഉറഞ്ഞു തുള്ളും. അവിടെ ചെന്ന് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ? അവര് പറയുന്നത് കേൾക്കാനുള്ള ശക്തിയൊക്കെ വേണ്ടേ? ഭക്ഷണം കഴിക്കുന്നത് തന്നെ നല്ലത്. അത് പിന്നെ ഭക്ഷണം കഴിച്ചാലേ ശരീരത്തിന് ശക്തി കിട്ടും, മനസ്സിന് ശക്തി കിട്ടുമോ? ഉം ശരീരത്തിനും മനസ്സിനും ഒക്കെ കിട്ടും. അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് ശരീരത്തിന് ശക്തി ഉണ്ടായ മനസ്സിന് ശക്തി ഉണ്ടാകുമെന്ന്. ഓ അച്ഛമ്മ ഫംഗ്ഷന് വരാതിരുന്നത് ഭാഗ്യം, അല്ലെങ്കിലോ ഉം അച്ഛമ്മ അവിടെ ഉണ്ടായിരുന്നെങ്കിലും ഞാൻ ആ മൊണ്ണനെ അടിക്കുമായിരുന്നു. അച്ഛമ്മ രണ്ടെണ്ണം അയാൾക്ക് കൊടുത്തേനെ കൊടുത്തേനെ. ഞാൻ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പം മുതൽ ഒന്നും മിണ്ടാതെ ഒരു ഭാഗത്തിരുന്നതാ. തുടക്കത്തിലെ അയാളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിച്ചു, പരമാവധി ശ്രമിച്ചു. എന്നിട്ട് നിന്നെ അങ്ങനെ പറഞ്ഞപ്പോ എന്റെ ക്ഷമ നശിച്ചു, സഹിക്കാൻ പറ്റിയില്ല, അതാ ഞാൻ അടിച്ചത്. അത് വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവൻ നിന്നെ പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അടിക്കാതെ ഇരുന്നെങ്കിൽ നമ്മള് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് കഴിക്കുന്നതിന് ഒരു കാര്യമില്ല. അത് പിന്നെ അദ്ദേഹം തെറ്റ് തന്നെ പറഞ്ഞത്. പക്ഷെ അച്ഛന് ഒഴികെ ബാക്കി എല്ലാവരും അദ്ദേഹത്തെ ന്യായീകരിച്ച് സച്ചേട്ടനല്ലേ കുറ്റപ്പെടുത്തിയത്. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ആര് കുറ്റപ്പെടുത്തിയാലും എനിക്ക് ഒരു കുഴപ്പമില്ല. എന്റെ കൺമുമ്പിൽ വന്ന് തെറ്റ് ചെയ്താൽ ഞാൻ അടിക്കും. മാലയെ നീയാ മോഷ്ടിച്ചതെന്ന് പറഞ്ഞപ്പം ഉം ഞാനുണ്ടല്ലോ എനിക്ക് തിളച്ചു, രക്തം തിളച്ചു കയറി. പിന്നെ നീ ഇത് പറയാതിരുന്നെങ്കിൽ ഞാൻ അറിയില്ലായിരുന്നു. പിന്നെ നീ ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അപ്പൊ എനിക്ക് സഹിക്കുവോ? നീ കരയുന്നത് കണ്ടേ ഒന്നും ഒന്നും മിണ്ടാതെ നോക്കിയിരിക്കാനേ ഈ സച്ചിനെ കൊണ്ട് പറ്റില്ല. നീ മോഷ്ടിച്ചു കൊണ്ടിരുന്ന കാശ് കൊണ്ടാ ഞാൻ കുളിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പോലും അയാൾ പറഞ്ഞത്. എത്രയെന്ന് വെച്ചാ ഒരാളെ ക്ഷമിക്കുക, ക്ഷമയ്ക്കും ഒരു പരിധിയില്ലേ. അത് പിന്നെ വലിയ വിഷയമായി വിഷയമായി അച്ഛനും ഭയങ്കര വിഷമമായിട്ടുണ്ട്. ഉം നിന്നെ അങ്ങനെ പറഞ്ഞതിൽ മാത്രമായിരിക്കും അച്ഛന് വിഷമം, അല്ലാതെ വേറൊരു വിഷമവും അച്ഛനുണ്ടാവില്ല. എല്ലാ അച്ഛനും കണ്ടതല്ലേ. ആരോടും ദേഷ്യപ്പെട്ട് സംസാരിക്കാത്ത അച്ഛൻ പോലും അദ്ദേഹത്തോട് അയാളോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചില്ലേ? ഞാൻ പൊട്ടിച്ചില്ലായിരുന്നെങ്കിലേ അച്ഛൻ രണ്ടെണ്ണം പൊട്ടിച്ചേനെ. അല്ല, ഇനി ശ്രീകാന്ത് വർഷയും വീട്ടിലേക്ക് വരില്ല സച്ചേട്ടാ. അവര് വരുവോ വരാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും ഓർത്ത് ടെൻഷൻ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. ഉം ഇവിടുത്തെ ഫ്രൈഡ് റൈസ് നല്ലതാ, ബാ നമുക്ക് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പം സച്ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ കഴിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പം. സച്ചേട്ട വേണമെങ്കിൽ കഴിച്ചോ, ഞാൻ കാറിലിരിക്കാം, എനിക്കിപ്പം തൽക്കാലം ഒന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി കാറിലിരിക്കാൻ പോകുമ്പോഴത്തേക്ക് രേവതി നിക്കടി അവിടെ, ദേ ഇപ്പൊ നീ എൻ്റെ കൂടെ വന്ന് കഴിച്ചില്ലെങ്കിലേ ദേ ഞാൻ വേറൊരിടത്ത് പോകും. ഏ വേറെ എവിടെ പോകാന്? ഞാൻ നേരെ ബാറിൽ പോയി ആവശ്യത്തിന് കുടിക്കും. ഏ അങ്ങനെ ഞാൻ കുടിക്കണോ? ഇപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ രണ്ട് ഫുള്ളടിച്ചാലും അത് ഏക്കില്ല. കാറി കയറ് ബാ, നിന്നെ വീട്ടിൽ വിട്ടതിന് ശേഷം ഞാൻ ബാറിൽ പൊക്കോളാം. അയ്യോ സച്ചിട്ട് വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ചുമ്മാ എന്നെ വരട്ടല്ലേ, പേടിപ്പിക്കല്ലേ. ദേ നിനക്ക് വേണ്ടിയല്ലേ ആ മൊണ്ണൻ മുതലിനെ ഞാൻ തല്ലിയത്, അതിന്റെ സന്തോഷം നിനക്ക് എന്താ വേണ്ടേ? ഇതൊരുമാതിരി. അത് പിന്നെ എനിക്ക് വേണ്ടി സച്ചേട്ടൻ അതൊക്കെ ചെയ്തതിൽ എനിക്ക് സന്തോഷമുണ്ട്, ശരിയാണ്, എങ്കിലും അത് വലിയ വിഷയമായില്ലേ. എത്ര വലിയ വിഷയം ഉണ്ടായാലും ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത്, ഭക്ഷണം കഴിക്കുക തന്നെ ചെയ്യണം ചെയ്യണം. ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോണോ അതോ ഞാൻ ബാറിലേക്ക് പോണോ? അത് പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഉം അങ്ങനെ എന്റെ വഴിക്ക് വാ കൊച്ചു ഗള്ളി എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി സച്ചിൻ കൂടെ നേരെ ഹോട്ടലിലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മഹിമേനെയും മധുസൂദനെയാണ് കേട്ടോ. മഹിമയും മധുസൂദനും അങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. മരുമകനും മകളും വന്നല്ലോ വീട്ടില്, വിചാരിച്ച പോലെയൊക്കെ നടന്നല്ലോ. ഏതായാലും അവരെ രണ്ടുപേരെയും കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അങ്ങോട്ട് അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി പെട്ടെന്ന് ഞാൻ വരാട്ടോ. നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. Tata, bye bye.